കയറിയിരുന്നെ.
നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഇരുമ്പുപാലത്താണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ജനങ്ങളൊക്കെ ഒരു ഭീതിയിലാണ്, അതുപോലെ തന്നെ പ്രതിഷേധത്തിലാണ്. ഇന്നലെ ഉണ്ടായൊരു അനിഷ്ട സംഭവം എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് ജീപ്പ് കുത്തി പരിക്കേൽപ്പിച്ചു. തലനാരിഴയ്ക്കാണ് അവരൊക്കെ രക്ഷപ്പെട്ടത്. അതല്ലെങ്കിൽ അവർ ഇറങ്ങി തൊട്ടപ്പുറത്ത് നിൽക്കുകയായിരുന്നു എന്നൊക്കെയാണ് നമുക്ക് റിപ്പോർട്ട് കിട്ടിയിരുന്നത്. അപ്പോൾ ജനങ്ങളുടെ ഒരു ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഈ ആനയെ മയക്കുവെടി വെച്ചുകൊണ്ട് വേറെ പ്രദേശത്തേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പോൾ ആളുകളൊക്കെ കാലത്ത് തന്നെ ഭീതിയിലാണ്, റോഡിലിറങ്ങി നിൽക്കുകയാണ്. എന്താണ്, എൻ്റെ നാട്ടുകാരാണ്, എനിക്ക് പ്രിയപ്പെട്ടവരാണ്. കഴിഞ്ഞ ദിവസം അപകടം പറ്റിയ ഒരു ചേട്ടൻ ഇപ്പോഴും ചികിത്സയിലാണ്. എന്താണ് നമുക്ക് നമ്മുടെ ഒരു ആവശ്യം, എന്താണ് പറയാനുള്ളത്?
നമ്മുടെ ആവശ്യം ഇതിനെ മയക്കുവെടി വെച്ച് അല്ലെങ്കിൽ കൊങ്കിയാനെ കൊണ്ടുവന്ന് ഇവിടുന്ന് കൊണ്ടുപോവുക. അത് മാത്രം. ഭയ മൂന്ന് മാസമായി ഈ ആന ഇവിടെ കിടന്ന് കറങ്ങാൻ തുടങ്ങി. എന്നും എൻ്റെ വീടിൻ്റെ മുകളിൽ കയറി നിന്നാൽ കാണാം വരുന്നതും പോകുന്നതും എല്ലാം. അവർക്കും ജീവനെ കൊതിയില്ലേ, സാറുമാർക്കാണെങ്കിലും പിന്നെ വാച്ചർമാർക്കാണെങ്കിലും ഒക്കെ. അവരും മനുഷ്യരല്ലേ. എന്തോരം അവർ ഇന്നലെ തട്ടിപ്പോണ്ട എത്ര എണ്ണം.
വളർത്തുമൃഗങ്ങളെ പോലെ ആയില്ലേ ഇപ്പൊ ഒരു ആന
ആ
പിന്നെ തീർച്ചയായിട്ടും വളർത്തുമൃഗങ്ങൾ രാത്രി ഇറങ്ങി പട്ടികളൊക്കെ ഇറങ്ങി നടക്കുന്നൊരവസ്ഥ പോലെയാണ് ആന.
ശരിക്കും ഇവിടെ.
ഇപ്പൊ നേരത്തെ രാത്രി നേരത്തെയൊക്കെ പന്ത്രണ്ട് മണിക്ക് രണ്ട് മണിക്കൊക്കെ ഇറങ്ങിക്കൊണ്ടിരുന്ന ആന ഏഴ് മണിക്ക് ഏഴരയ്ക്കൊക്കെ ഇറങ്ങി മനുഷ്യന്മാർക്ക് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തണ്ടേ?
ഏഴ് മണിക്ക് ശേഷം
അതിനൊന്നും സാധിക്കാത്തൊരവസ്ഥയാണ്.
പേടിച്ചിട്ട് കിടന്നോളൂ.
എത്രയും പെട്ടെന്ന് ഇതിനെ കുങ്കിയാനനെ കൊണ്ടുവന്ന് മയക്കോട്ട് വെച്ച് ഇതിനെ ഈ പ്രദേശത്ത് നിന്ന് മാറ്റിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ആർക്കും ഒരു സമാധാനമായിട്ട് രാത്രി കിടന്നുറങ്ങാവുന്ന ഒരു അവസ്ഥയിലല്ല ഇപ്പം ഞങ്ങൾ.
പന്ത്രണ്ട് മണിയായപ്പോൾ വീണ്ടും വന്നു. പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കി
അതിനെത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാവണം.
തീരുമാനം ഉണ്ടാക്കി.
ഞങ്ങളുടെ എന്താ പറയാ, പറ്റിയതുപോലെ ഇനി ആർക്കും പറ്റാതിരിക്കട്ടെ. ഇന്നലത്തെ സംഭവം കണ്ട് വിറച്ച് വിറച്ചെന്ന് പറഞ്ഞാ പോരാ, വിറച്ചു പോയി. വണ്ടി പട
സത്യം പറഞ്ഞാൽ ഇന്നലെ ഫോറസ്റ്റുകാർ വരെ പേടിച്ചു പോയിട്ടുണ്ട്.
പേടിച്ചിട്ടുണ്ട്, ഫോറസ്റ്റുകാർ പേടിച്ചിട്ടുണ്ട്.
അവര് നല്ലവണ്ണം
അവര്
പണിക്കാൻ നിൽക്കുമ്പോഴാണ്
പേടിച്ചു.
അത് നമ്മള് ആള് പഠിക്കാൻ നിൽക്കുമ്പോഴാണ് ആന ഇതിൽ ഇറങ്ങി വരുന്നത്.
ആന ഇവിടെ ആന ഇവിടെ വന്നു. ആന വന്നു അവിടെ ടോർച്ച് അടി കണ്ടപ്പോ ആന അങ്ങോട്ട് കയറി. ഈ ഈ പ്ലാവിന്റെ അവിടേക്ക്, ആ കശുമാവിന്റെ അവിടേക്ക് ഒരു ചുവട് വെച്ചു.
ആന
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കൊട്ടിയ കാരണം ആന തിരിച്ചിങ്ങോട്ട് വന്നു.
അവിടെ നിന്ന് തൊട്ടടുത്ത് നമ്മുടെ വീടാണ്.
തിരിച്ചങ്ങോട്ട് തന്നെ ഓടി.
വീടിന്റെ എത്ര അടുത്താന്ന് നോക്ക്,
അങ്ങനെ ഇന്നലെ
തൊട്ടടുത്ത വീടാണ്. മനുഷ്യരില്ലേ,
പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സൂചിപ്പിച്ചതാണ്, അതായത് കഴിഞ്ഞ ദിവസത്തെ വാർത്തയിൽ തന്നെ സൂചിപ്പിച്ചതാണ്, എന്താ പറയുക, വലിയൊരു ദുരന്തത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
രാഹുല്
ദുരന്തം വന്നുകൊണ്ടിരിക്കുകയാണ്, അടുത്തടുത്ത് വന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കാണ്, നാളെ ഇതിലേ പോകുന്ന ആളുകൾക്കാവാം, അതല്ലെങ്കിൽ
നാട്ടുകാർക്കാകാം, ആ വീട്ടിന് വീട്ടിനുള്ളിൽ കിടന്ന് ഉറങ്ങാനാകാം.
ഉറങ്ങുന്ന ആൾക്കാവാം, അതല്ലെങ്കിൽ കുതിരാൻ അമ്പലത്തിൽ
ഭിത്തി തട്ടിയിടിച്ച് കയറി ഉള്ളിൽ കയറി എന്ത് ചെയ്യും നമ്മൾ?
ഞങ്ങൾക്ക് ഉറക്കമില്ല.
നിരന്തരം ആളുകൾ പല സമയത്തായിട്ട്
ഞങ്ങളിപ്പോ രണ്ട്
ആ
പോകുന്നുണ്ട്.
ഇനി
രണ്ട്
മകരവിളക്ക്
സ്വാമിമാരുടെ
മൂന്നാഴ്ചയായി
ആ
സീസണാണ് സീസണാണ്
ഉറങ്ങാതിരിക്കുന്നത്.
നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല.
നമുക്ക് എപ്പോഴും ഉറ
ഞങ്ങൾക്ക് രാത്രി
ജോലിക്ക് പോകേണ്ടവരല്ലേ നമ്മള്.
നോക്കിയിരിക്കാൻ. സ്വാമിമാരുടെ സീസൺ.
പകല് ജോലിക്ക് പോണം.
അവര് സന്ധ്യയാകുമ്പോഴും അതേപോലെ വെളുപ്പിനെ സമയങ്ങളിലൊക്കെ അവർ ഈ കുതിരാൻ അമ്പലത്തിലേക്ക് പോകുന്നതാണ്.
ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം.
അവര് കുതിരാൻ അമ്പലം നടന്നു പോകുന്ന സ്വാമിമാർ ഒരുപാടുണ്ട്. അവര് രാത്രിയിൽ ഈ അമ്പലത്തിൽ വിശ്രമിച്ച് രാവിലെ എഴുന്നേറ്റ് പോകാൻ വരുന്നവരാണ്. അവര് രാത്രിയിൽ എപ്പോഴൊക്കെ വരണേന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പറഞ്ഞാൽ കാലാകാലങ്ങളായിട്ട് അങ്ങനെയാണ്. ഈ നടന്ന് ശബരിമല പോകുന്ന ആൾക്കാർ ഇവിടെ കുതിരാൻ അമ്പലത്തിൽ വന്ന് വിശ്രമിച്ചിട്ടേ അവർ പോകത്തുള്ളൂ. അപ്പോൾ എപ്പോഴാണ് ആന ഇറങ്ങുന്നത്, എപ്പോഴാണ് അവരതിൻ്റെ മുമ്പിൽ പെടുക എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ആ ഒരു സാഹചര്യത്തിൽ അന്യനാട്ടിൽ കിടക്കുന്നവരുടെ ജീവനും ഇവിടെ ആപത്തൊന്നും വരാൻ പാടില്ല. ഒരാളുടെ ജീവനും നമുക്ക് നഷ്ടപ്പെടുത്താൻ സാധിക്കില്ല. അത് കാരണം ഇതിന് എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാവണം.
അതിനു വേണ്ടിയുള്ള എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം കാണുക, അതാണ്
എന്തെങ്കിലും ഒരു പരിഹാരം കാണണം എന്നാണ്.
അപ്പൊ ഇതിലേ പോകുമ്പോ ആന രാത്രി ബഹളം വെച്ചിട്ടാണോ പോവാറ്?
ഏറ്റവും നല്ല.
ആ
എങ്ങനെയാ?
ആന
ആന സൗണ്ട് വെക്കും,
ചീറ്റ ചീറ്റ
കരയുന്നുണ്ട്.
കരഞ്ഞിട്ടാ വരിക അവൻ.
ആന കരയുന്നത്
ചീറ്റ
ആ,
കൊണ്ടാണ് ഞങ്ങൾ അറിയുന്നത്. പട്ടി കുരയ്ക്കും.
ചീറ്റയും മോളി ഇട്ടോണ്ടാ വരുന്നെ.
ആന കരയുന്നപ്പോൾ ഞങ്ങളപ്പോൾ ശ്രദ്ധിക്കാം.
കരഞ്ഞിട്ടാണ് വരുന്നത്.
ഞങ്ങൾക്ക് ഉറക്കമില്ലല്ലോ.
ഈ കരച്ചിൽ കേൾക്കുമ്പോഴാണ് നമ്മൾ എഴുന്നേക്കണത്.
ഞങ്ങൾ പട്ടി കുരച്ച അപ്പം ആന വന്നു എന്നുള്ളതാണ്.
അപ്പൊ ആന നമ്മുടെ പടിയിൽ എത്തിയിട്ടുണ്ടാവും.
പട്ടിയാണ് കുരച്ച് കാണിക്കുന്നത്.
ശരിക്കും മനസ്സമാധാനം പോയി നമ്മുടെ.
നമ്മുടെ മനസ്സമാധാനം പോയി, ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല.
മനസമാധാനം പോയി. ഒരു ജോലിക്ക് പോകേണ്ടത് ഒന്നും കാര്യങ്ങളും നടക്കില്ല.
എല്ലാ മൃഗങ്ങളും, പുലി, കുറുക്കൻ,
നമ്മൾ ഉറക്കം ഉറങ്ങിയിട്ട് വേണ്ടേ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകാൻ.
ഈ മൂന്നാഴ്ചയായിട്ട് ആന എന്നും വന്നുകൊണ്ടിരിക്കുക.
ചെന്നായ, സർവ്വ സാധനങ്ങളും ഇറങ്ങി തുടങ്ങി. ഇപ്പൊ ഇത് തുറന്നിട്ടത് കൊണ്ട് മൊത്തം നമ്മുടെ അവിടേക്ക് ഇറങ്ങി തുടങ്ങി എല്ലാ മൃഗങ്ങളും.
ഇനിയിപ്പം മേളിൽ നിന്ന് ഇറങ്ങുമെന്നും പറയാൻ പറ്റില്ല.
പക്ഷെ ഇവര് ഫെൻസിങ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ഇതൊരിക്കലും
ഞാന്
ഒരു കേറിപ്പോവില്ല,
ഇവറ്റകൾ തിരിച്ച് കയറി പോവില്ല.
എന്നുവെച്ചാ അവന്
എത്ര ശ്രമിച്ചാലും അതിന്റെ പടിവാതിക്കെ എത്തിയിട്ട് അവര് തിരിച്ചു പോരുകയാണ്.
അതാണ് ഏറ്റവും വലിയ. തിരിച്ചു പോരുക.
അടി കിട്ടിയതാണ് ആനയ്ക്ക്.
അത് കാരണം അവര് ഇനി അങ്ങനെ തുറന്നിട്ടിട്ട് കയറി പോകുന്നുള്ള പ്രതീക്ഷ വേണ്ട ഇനി.
അവൻ രണ്ട് പ്രാവശ്യം അടി കിട്ടിയത്. നമ്മളവിടെ നിൽക്കുമ്പോ.
ആനേനെ എങ്ങനെയാലും ഇവിടുന്ന് പുറത്ത് കൊണ്ടുപോകണം.
കാരണം പല പ്രാവശ്യം അതിനെ ശ്രമിച്ചതാണ്, തുറന്നിട്ടിട്ട് കയറ്റി വിടാൻ ശ്രമിച്ചതാണ്, നടന്നില്ല, നടക്കില്ല, അവര് കയറി പോവില്ല.
നടക്കണില്ല. അവര് പേടിച്ചിട്ട് അവര് പോവില്ല,
അപ്പൊ അടുത്ത വേറെ അടുത്ത മാർഗം, അടുത്ത ഓപ്ഷൻ എന്താന്ന് വെച്ചാൽ അതേ ഉള്ളൂ ഇതിനൊരു പരിഹാരം. അല്ലാണ്ട് ഇത് തുറന്നിട്ടിട്ട് ഇതിലെ കയറ്റി വിടാം എന്ന് എങ്ങനെ കയറ്റി വിടും?
ഒരിക്കലും കേറി പോവില്ല.
എങ്ങനെ ആനയുടെ പുറകെ പോകാൻ പറ്റില്ല. അത്രയും വലിയ പെരുത്ത കാട്, ആന ഏത് വഴിക്ക് വരുന്നു എന്ന് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റാത്ത അതിന് മൊത്തം കാടുകളാണ്. അപ്പൊ ഇവരെ ഓടിച്ച് അങ്ങോട്ട് കയറ്റി വിട്, ഇവരെ ആനയുടെ പിന്നാലെ പോകാൻ ആർക്കും സാധിക്കില്ല. ഈ റോട്ടിൽ നിന്ന് ഒച്ചുണ്ടാക്കി അങ്ങോട്ട് കടത്താന്നല്ലാണ്ട് അതിന്റെ പുറകെ പോയി ഫെൻസിങ്ങിന്റെ അപ്പുറം കിടത്തി വിടാൻ ആരെ കൊണ്ട് സാധിക്കില്ല.
അപ്പോൾ ഈ ന്യൂസ് മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ആളുകളൊക്കെ ഭീതിയിലാണ്, ഭയത്തിലാണ്, റോഡിലിറങ്ങി നിൽക്കുകയാണ് എന്ത് ചെയ്യണമെന്നറിയാതെ. കാരണം ഇവരൊക്കെ താമസിച്ച സ്ഥലത്ത് താമസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. ജനങ്ങളുടെ ആശങ്ക ഒഴിയണം. ശക്തമായൊരു തീരുമാനം ഉണ്ടാവണം. ഈ ആനയെ മയക്കുവെടി വെച്ച് നമ്മൾ അരിക്കൊമ്പനെയൊക്കെ കണ്ട പോലെ വേറെ ഏതെങ്കിലും കാട്ടിലേക്ക് വിടണമെന്നാണ് പറയുന്നത്. കാരണം ഇത്ര നാൾ അക്രമം ഉണ്ടായിരുന്നില്ല. ഇനി അക്രമം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആന പല ഭാഗത്തും കാണുന്ന പോലെ നിരന്തരം ആക്രമിച്ചുകൊണ്ടേയിരിക്കുമെന്നുള്ളൊരു ആശങ്കയിലാണ് ജനങ്ങൾ. മാക്സിമം ഈ ന്യൂസ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അധികാരികൾക്കും അയച്ചു കൊടുക്കുക. എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവട്ടെ. കുതിരാനിൽ നിന്നാണ് രാഹുൽ വാണിയമ്പാറ.